ഹലോ ഗൈസ്, ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് റൂം മേക്ക് ഓവർ ചെയ്യണ വീഡിയോ ആയിട്ടാണ്. ചുമരിലൊക്കെ നല്ലോണം ചളിയുണ്ട് കേട്ടോ. ഇത് കുറേ മുന്നേ പെയിൻ്റ് അടിച്ചതാണ്, അതുകൊണ്ട് തന്നെ നല്ലോണം ചളിയുണ്ട്. അപ്പം ഇനി ആദ്യം ചുമരൊന്ന് പെയിൻ്റ് അടിക്കണം. നമ്മൾ വരയണേന് പകരം ടേപ്പാണ് ഒട്ടിക്കണത്. ഇവിടെ ഈ കട്ടില ചെതൽ പിടിച്ചപ്പോൾ മാറ്റിയതാട്ടോ, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ വേറൊരു തേപ്പ് കാണുന്നത്. ഈ റാക്കിൻ്റെയും ജനലിൻ്റെയും ഈ അളവിൽ ഈ ഉയരത്തിലാട്ടോ നമ്മൾ പെയിൻ്റ് അടിക്കണത്. കൈ എത്തണ ഭാഗം അടിക്കുക വിചാരിച്ചിട്ട് അതിൻ്റെ മുകൾക്കൊന്നും എത്തൂല. അപ്പം ഞാൻ തന്നെയാണ് പെയിൻ്റ് അടിക്കണത്. ഈ കളറ് പെയിൻ്റാട്ടോ ഞാൻ സെലക്ട് ചെയ്തത്. ഒരു ലൈറ്റ് മഞ്ഞയാണിത്. ഇത് 1 ലിറ്റർ പെയിൻ്റാണ് കേട്ടോ. ഇതിലേക്ക് ഇനി 300 ml വെള്ളം ഒഴിക്കണം. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് വേണം അടിക്കാൻ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ പെയിൻറ്റിൻ്റെ കളറ്. ഈ റോളർ ഉപയോഗിച്ചിട്ടാണ് ഞാൻ അടിക്കണത് കേട്ടോ. വീഡിയോ എടുക്കാൻ ആളില്ലാത്തതുകൊണ്ടേ പെയിൻ്റ് അടി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാ ഫസ്റ്റ് കോട്ട് അടിച്ചിട്ടുണ്ട് ജനലിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് താഴത്തേക്ക്. പക്ഷേ ആ പഴയ പെയിൻ്റ് ഉണ്ടോ, കറുപ്പ് കളറിൽ ഇങ്ങനെ കാണുന്നില്ലേ, അത് വേറിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പം ഇനി അതിൻ്റെ മുകളിൽ വീണ്ടും അടിക്കേണ്ടി വരും. കണ്ടോ, എല്ലായിടത്തും അടിച്ചിട്ടുണ്ട് കേട്ടോ ഞാൻ. ഇത് പിന്നെ 2 കോട്ട് അടിച്ച് കഴിഞ്ഞിട്ടാട്ടോ. അപ്പോൾ ഈ സൈഡിലുള്ളതൊക്കെ മൂടി കിട്ടി 2 കോട്ടടിച്ചപ്പോൾ. ഇവിടെ 2 കോട്ടിൽ തന്നെ മറിഞ്ഞു കേട്ടോ പഴയ പെയിൻറ്റ്. പക്ഷെ ആ സൈഡിൽ കാണുന്നുണ്ട്, കുറച്ചൊക്കെ ഇങ്ങനെ എടുത്ത് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഒരു കോട്ടും കൂടി അടിക്കണം. 1 ലിറ്റർ പെയിൻറ്റ് ഫുള്ള് വേണ്ടി വന്നു കേട്ടോ ഈ റൂമിലേക്ക്. 2-3 കോട്ടടിച്ചപ്പോത്തിന് 1 ലിറ്റർ ഫുള്ള് കണക്കായി. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമ്മളെ വീട് സൂപ്പറാക്കി എടുക്കാൻ പറ്റും. അതിന് ആരും സഹായമൊന്നും വേണ്ട. അങ്ങനെയുള്ള ചെറിയ ചെറിയ പണികളൊക്കെ നമ്മൾക്ക് തന്നെ ചെയ്യാം. ഇപ്പോൾ ഇതാ മൂന്നാമത്തെ കോട്ട് പെയിൻ്റ് അടിയും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഫുള്ളായിട്ട് മറിഞ്ഞു. ആദ്യത്തെ പെയിൻറ്റും ചളിയും ഒക്കെ മറിഞ്ഞ് വൃത്തിയായി. നല്ല ഭംഗിയുണ്ട് കേട്ടോ ഈ കളറ് കാണാൻ. റോസും മഞ്ഞയും കോമ്പിനേഷനാണ്. റോസ് ആദ്യത്തെ പഴയത് മുകളിലുള്ളത്. അപ്പോൾ എൻ്റെ വർക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ബൈ.